Good morning dear friends, ഇത് ഞങ്ങളുടെ കടപ്പുറമാണ്. രാവിലെ പ്രഭാത സവാരിക്കായി ഇറങ്ങിയപ്പോൾ ഒരു അങ്കിൾ ഒരു ചാക്കുകെട്ടുമായി എന്തൊക്കെയോ പെറുക്കിയെടുക്കുന്നുണ്ട്. അടുത്ത് പോയി സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഒരു വെളുത്ത സാധനം വള്ളത്തിന്റെ ആകൃതിയിലുള്ളത് കണ്ടോ? നിങ്ങൾക്കറിയാമോ ഇതെന്താണെന്ന്? അതെ, ഇതിന്റെ യഥാർത്ഥ പേര് എനിക്കും അറിയില്ല കേട്ടോ. കൂന്തലിന്റെ നാക്ക് അഥവാ കണവ, കല്ലം കണവ, തോണ്ടി കണവ എന്ന് പറയുന്ന ആ ഒരു മത്സ്യത്തിന്റെ നാക്കെന്നാണ് ഇത് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇത് നാക്കാണോ? ഇതെങ്ങനെ നാക്കാകും? ഇതിന്റെ ആ, കണവയുടെ കുറുക്ക് ഭാഗത്തായിട്ട്, അതായത് പുറം ഭാഗത്തായിട്ട് വരുന്ന വള്ളം പോലത്തെ ഒരു സംഭവമാണ്. ഇത് എന്തിനാണ് ഈ കണവ ഇതിനു വേണ്ടി, ഏ, എന്ത് കാരണത്തിന് വേണ്ടിയാണ് ഇത് ദൈവം കണവാക്കി ഇത് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ അറിയില്ല. അറിയുന്നവർ പങ്കുവയ്ക്കുക. അപ്പോൾ ഈ അങ്കിൾ ഇത് ശേഖരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചു, എന്തിനാണ് അങ്കിൾ ഇത് എടുക്കുന്നത് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയല്ലേ അതൊക്കെയുണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിയും തുറന്നു പറയുന്നില്ല. ആ, ചിലരൊക്കെ ഇത് ഈ ലവ് ബേർഡ്സ് പോലെയുള്ള ചെറിയ കിളികൾക്ക് ആഹാരമായി കൊടുക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചിലർ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ടാക്കൻ പൗഡർ, നമ്മുടെ ഈ സൗന്ദര്യവർദ്ധക പൗഡർ നിർമ്മിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ ഉപയോഗം കൃത്യമായി പറയാൻ അറിയുന്നവർ തീർച്ചയായിട്ടും കമന്റിൽ കമന്റ് ബോക്സിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി പങ്കുവയ്ക്കും. അതിനിടയിലാണ് മറ്റൊരു കാഴ്ച കണ്ടത്. ആ ആന്റീനെ കണ്ടോ? രണ്ട് വലിയ ചാക്കുകെട്ടുകൾ തലയിൽ ചുമന്നുകൊണ്ട് പോവുകയാണ്. ആ ചാക്കുകെട്ടിനുള്ളിൽ എന്തായിരിക്കും? കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അതെ, പ്ലാസ്റ്റിക്കാണ്. നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ പുഴയിലൂടെ കടപ്പുറത്തോട്ട് അടിഞ്ഞുകൂടുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ആ.
Thank you for watching Coastal Times twenty four into seven.
ആ. എന്ത് എന്ത് ചെയ്യാൻ പോണ ഇത് വാങ്ങിച്ച്?
ആ, ഇതിന് ആവശ്യമുണ്ട്.
ആ.
ആവശ്യമുള്ളതുകൊണ്ടല്ലേ എടുക്കണത്.